أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والليل إذا يغشى والنهار إذا تجلى.
സൂറത്തുൽ ലൈലിലെ പ്രസ്തുത ആയത്തുകളുടെ അർത്ഥം ഇപ്രകാരമാണ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ രാവിനെ കൊണ്ട് സത്യം, അത് മൂടി മറയ്ക്കുമ്പോൾ, പകലിനെ കൊണ്ടും സത്യം, അത് പ്രകാശിതമാകുമ്പോൾ. ഹുസൂർ തിരുമനസ് ഈ സൂറത്തിൻ്റെ തഫ്സീറിൽ പറയുന്നു, സൂറ ലൈൽ മക്കി സൂറത്താണ്, മക്കയിൽ അവതരിച്ച സൂറത്താണ്. കഴിഞ്ഞ സൂറത്തുകളുമായിട്ടുള്ള ഈ സൂറത്തിൻ്റെ ബന്ധത്തെക്കുറിച്ച് ഹുസൂർ പറയുകയാണ്. മുൻപുള്ള സൂറത്തുകളിൽ വിശദീകരിച്ചതുപോലെ ഈ സൂറത്തിൽ ഇസ്ലാമിൻ്റെ അഭിവൃദ്ധിയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മുൻപുള്ള സൂറത്തും ഈ സൂറത്തും തമ്മിലുള്ള വ്യത്യാസം, മുൻപുള്ള സൂറത്തുകളിൽ പറഞ്ഞിരിക്കുന്നത് പരിപൂർണമായൊരു സംവിധാനം സ്ഥാപിക്കാൻ സാധിക്കുന്ന ഒരു അസ്തിത്വമില്ലാതെ കാബയുടെ നിർമ്മാണത്തിൻ്റെ ലക്ഷ്യം പൂർത്തിയാക്കാൻ സാധിക്കുകയില്ല. അത്തരത്തിലുള്ള ഒരു അസ്തിത്വത്തിലൂടെ മാത്രമേ ഒരു സമൂഹത്തിന് അഭിവൃദ്ധി ഉണ്ടാവുകയുള്ളൂ. ഈ സൂറത്തിലും ഇസ്ലാമിൻ്റെ അഭിവൃദ്ധിയെക്കുറിച്ച് തന്നെയാണ് പ്രതിപാദിക്കുന്നത്. എന്നാൽ ആ പരിഷ്കർത്താവിൻ്റെ അധ്യാപകൻ്റെ ജീവിതത്തെക്കാൾ കൂടുതൽ ആ അധ്യാപകൻ്റെ ശിഷ്യന്മാരുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അവരുടെ ജീവിതത്തെക്കുറിച്ചാണ് ഈ സൂറത്തിൽ പറഞ്ഞിരിക്കുന്നത്. അവരുടെ ജീവിതത്തെക്കുറിച്ചും അവരുടെ എതിരാളികളുടെ ജീവിതത്തെക്കുറിച്ചും വേർതിരിച്ചുകൊണ്ട് അവർ അതിൻ്റെ വ്യത്യാസങ്ങളെക്കുറിച്ച് അള്ളാഹു ഇവിടെ പറയുന്നു. മുൻപുള്ള സൂറത്തുകളിൽ നല്ലൊരു അധ്യാപകനില്ലാതെ ഒരു സമൂഹത്തിന് അഭിവൃദ്ധി ഉണ്ടാവുകയില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഈ സൂറത്തിൽ നല്ല അധ്യാപകന് ഏറ്റവും മികച്ച ശിഷ്യന്മാരെ ലഭിക്കുകയാണെങ്കിൽ ലോകത്ത് വലിയ ഒരു വിപ്ലവമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് ലഭിച്ച ശിഷ്യന്മാർ ഉത്കൃഷ്ടരായിട്ടുള്ള സ്വഭാവ ഗുണങ്ങളുള്ള ശിഷ്യന്മാരായിരുന്നു. അവരുടെ ജീവിതങ്ങൾ കണ്ടുകൊണ്ട് ആരുടെയും ഹൃദയത്തിൽ അറേബ്യയുടെ അവസ്ഥയെക്കുറിച്ച് ഓർത്ത് ഒരു നിരാശയും ഉണ്ടാവുകയില്ല. അള്ളാഹു മക്കയിലെ അവിശ്വാസികളോട് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് ലഭിച്ച അനുയായികളുടെ ജീവിതവും നിങ്ങളുടെ ജീവിതവും തികച്ചും വ്യത്യസ്തമാണ്. ലോകത്ത് മികച്ച അധ്യാപകന്മാരും ശിഷ്യന്മാരും അവരുടെ പ്രവർത്തനത്തിലൂടെ വലിയ വിധത്തിലുള്ള മാറ്റങ്ങളും വിപ്ലവങ്ങളും ഉണ്ടാക്കുന്നു. ഇത് രണ്ടും ഒരുമിക്കുമ്പോൾ, അതായത് മികച്ച അധ്യാപകരും മികച്ച ശിഷ്യന്മാരും ഉണ്ടാകുമ്പോൾ വലിയ വിധത്തിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. നല്ല അധ്യാപകന് നല്ല ശിഷ്യന്മാരെ ലഭിച്ചിട്ടില്ല എങ്കിൽ അവർക്ക് വലിയ വിധത്തിലുള്ള ഒരു പുരോഗതി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയില്ല. ആ രീതിയിൽ തന്നെ നല്ല ശിഷ്യന്മാർക്ക് പ്രഗത്ഭനായ അധ്യാപകനെ ലഭിച്ചിട്ടില്ല എങ്കിലും ഒരു പുരോഗതി ഉണ്ടാവുകയില്ല. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച അധ്യാപകനും ആ അധ്യാപകന് ഏറ്റവും ഉത്കൃഷ്ടരായിട്ടുള്ള സ്വഭാവ ഗുണങ്ങളുള്ള ശിഷ്യന്മാരെയുമാണ് ലഭിച്ചിരിക്കുന്നത്. ആയത്തിൻ്റെ തഫ്സീറുൽ ഹുസൂർ പറയുകയാണ്, വല്ലൈലി ഇദാ യഗ്ഷ.
രാവിനെ കൊണ്ട് സത്യം, അത് മൂടി മറയ്ക്കുമ്പോൾ. ഇതിനു മുൻപുള്ള സൂറത്തിൽ, അതായത് സൂറ ഷംസിൽ അള്ളാഹു ഈ രീതിയിലുള്ള മറ്റൊരായത്ത് പറയുന്നുണ്ട്, വല്ലൈലി ഇദാ യഗ്ഷാഹ, അതായത് സൂര്യനെ മൂടുമ്പോഴുള്ള അന്ധകാരത്തെ നാം സാക്ഷ്യമാക്കുന്നു. എന്നാൽ ഇവിടെ യഗ്ഷ എന്ന പദം മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് മഫ്ഊൽ ഒബ്ജക്റ്റ് ഏതിലാണോ പ്രവർത്തനം നടക്കേണ്ടത് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. എന്നാൽ സൂറ ഷംസിൽ യഗ്ഷാഹ എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ യഗ്ഷ എന്നത് ഈ രീതിയിൽ ഉപയോഗിക്കുന്ന സമയത്ത് അത് വിശാലമായൊരർത്ഥമാണ് നൽകിയിട്ടുള്ളത്. ആ അർത്ഥത്തിന് വേണ്ടിയിട്ടാണ് യഗ്ഷ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്. സൂറ ഷംസിൽ സൂര്യനെ മറയ്ക്കുന്നതിലൂടെ ഉണ്ടാകുന്ന അന്ധകാരത്തെക്കുറിച്ചാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇവിടെ സൂര്യനെ മാത്രമല്ല മറ്റുള്ള എല്ലാ വസ്തുക്കളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് യഗ്ഷ എന്നുള്ള പദം ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് നാം രാത്രിയെ അതെല്ലാ വസ്തുക്കളെയും മറയ്ക്കുമ്പോൾ സാക്ഷ്യമായി മുന്നോട്ട് വെക്കുന്നു. അടുത്ത ആയത്തിൽ പറയുന്നു, വന്നഹാരിദ തജല്ല, പകലിനെ കൊണ്ടും സത്യം അത് പ്രകാശിതമാകുമ്പോൾ. സൂറ ഷംസിലും ഇതേ രീതിയിൽ അർത്ഥം വരുന്ന മറ്റൊരു ആയത്ത് കാണാൻ സാധിക്കുന്നത് വന്നഹാരിദ ജല്ലാഹ എന്നുള്ളതാണ്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം, നഹാർ എന്നതിന് ശേഷം ജല്ലാഹ എന്നും എന്നാൽ ഈ സൂറത്തിൽ തെജല്ല എന്നുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സൂറ ഷംസിൽ പറയുന്നത് ഭൂമി സൂര്യൻ്റെ മുന്നിൽ വന്ന് അതിനെ പ്രകടമാക്കുന്നു. എന്നാൽ ഈ സൂറത്തിൽ പറയുന്നത് സൂര്യൻ്റെ പ്രകാശത്തിൽ നിന്നും പ്രകാശം ഉൾക്കൊണ്ട് പകൽ പ്രകാശിതമാകുന്നു എന്നുള്ളതാണ്. അതായത് സൂറ ഷംസിൽ പറയുന്നത് പരിപൂർണനായ ഒരു അധ്യാപകനിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയിൽ നിന്നും ലോകം പ്രയോജനം ഉൾക്കൊള്ളുന്നു. ഇവിടെ അധ്യാപകൻ്റെ അസ്തിത്വത്തിലാണ് കൂടുതൽ ഊന്നൽ നൽകിയിട്ടുള്ളത്. എന്നാൽ ഈ സൂറത്തിൽ ശിഷ്യന്മാരുടെ കഴിവിനെക്കുറിച്ചാണ് എടുത്തു പറയുന്നത്. അധ്യാപകൻ ശിഷ്യന്മാരെ പഠിപ്പിച്ചു എന്നതും ശിഷ്യന്മാർ അധ്യാപകനിൽ നിന്നും പഠിച്ചു എന്ന് പറയുന്നതും ആശയപരമായി വലിയ വ്യത്യാസമുള്ള രണ്ട് കാര്യങ്ങളല്ല. എന്നാൽ അധ്യാപകൻ പഠിപ്പിച്ചു എന്ന് പറയുമ്പോൾ അധ്യാപകൻ ചെയ്ത പരിശ്രമത്തെക്കുറിച്ചും അധ്യാപകൻ്റെ കർത്തവ്യ നിർവഹണത്തെക്കുറിച്ചുമാണ് ഊന്നൽ നൽകി പറയുന്നത്. അതുപോലെ ശിഷ്യന്മാർ അധ്യാപകനിൽ നിന്നും പഠിച്ചു എന്ന് പറയുമ്പോൾ അവിടെ ശിഷ്യന്മാരുടെ പരിശ്രമത്തെക്കുറിച്ചാണ് എടുത്തു പറയുന്നത്. ഈ രീതിയിൽ വന്നഹാരിത തെജല്ല എന്ന് പറയുന്നത് പകൽ പ്രകാശിതമായി, അതായത് ശിഷ്യന്മാരുടെ പ്രവർത്തനത്തെ ഊന്നൽ നൽകിക്കൊണ്ടാണ് ഈ സൂറത്തിൽ പറയുന്നത്. എന്നാൽ വന്നഹാരിത ജല്ലാഹ കഴിഞ്ഞ സൂറ ഷംസിലെ ഈ ആയത്തിൽ പറയുന്നത് സൂര്യൻ അഥവാ അധ്യാപകൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ പ്രവർത്തനത്തിന് ഊന്നൽ നൽകിക്കൊണ്ടാണ്. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.